ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മൾ എരുന്താണ് കേട്ടോ. എരുന്ത് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന തനി നാടൻ രീതിയിലുള്ള ഒരു കറിയാണ് ഇത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ് ഇത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. എരുന്ത് ഞാൻ നല്ല രീതിയിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി ഉരച്ച് കഴുകി എടുക്കണേ. ഇത് കല്ലുമ്മക്കായൊന്നുമല്ല കേട്ടോ, ചെറിയ ടൈപ്പ് എരുന്താണ്. ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിതിനെ എരുന്ത് എന്നാണ് പറയാറ്. ഇത് ഇവിടെയൊക്കെ വല്ലപ്പോഴുമേ കിട്ടാറുള്ളൂ. ഇത് സ്ഥിരമായിട്ട് കിട്ടുന്ന ആൾക്കാർ വെക്കുന്ന ഒരു കറിയാണിത്. അവർ ഇതുപോലെ തിളപ്പിച്ചെടുക്കാറില്ല, നേരെ ഇതുകൊണ്ട് കഴുകിയ ശേഷം കറി വെക്കാറാണ് പതിവ്. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇതൊന്ന് ഓപ്പണാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പോവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. സാധാരണ ഇങ്ങനെ ചെയ്യാറില്ല കേട്ടോ. നേരെ ഇത് കഴുകിയ ശേഷം പുറം ഭാഗമൊക്കെ നന്നായിട്ട് കഴുകിയ ശേഷം കറിയിലോട്ട് ഇടാറാണ് പതിവ്. ഇതൊന്ന് തിളച്ച ശേഷം ഞാൻ ഊറ്റി മാറ്റുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചതൊന്ന് ഓപ്പൺ ആവുന്ന സമയം വരെ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഓപ്പണായി വന്ന ഉടനെ തന്നെ അത് കഴുകി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ തുറന്ന് വന്നതിൽ അഴുക്കൊന്നും കണ്ടില്ല കേട്ടോ. നിങ്ങൾക്കിത് തിളപ്പിക്കാതെ തയ്യാറാക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, അതാണ് കൂടുതൽ ഫ്ലേവർ ആയിരിക്കുക. ഇനി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. ഈ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ആറേഴ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു ആറേഴ് ചെറിയ ഉള്ളിയും ഒരു മീഡിയം സൈസ് സവാള കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടും ചെറിയ ഉള്ളിയിൽ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ആകുമ്പോൾ കുറച്ചധികം ചെറിയ ഉള്ളി എടുക്കണേ. നമുക്കിനിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് ഒരു രണ്ട് പച്ചമുളകൊന്ന് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ ഇത് അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് രണ്ട് തക്കാളി ചെറുതായിട്ടൊന്ന് മുറിച്ച് ചേർക്കുന്നുണ്ട്. തക്കാളി കൂടി ഒന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. കൂടെ തക്കാളിയും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നേരത്തെ മാറ്റി വെച്ച എരുന്ത് ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല നല്ല രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കണേ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് ഇത് രസം. ചോറിനോട്ട് കൂട്ടി കഴിക്കാനൊക്കെ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടൊരു മൂന്നാല് മിനിറ്റ് ആയി കാണും. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കാൻ മറക്കല്ലേ. അവസാനമായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി എരുന്തൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒരു കറി തയ്യാറാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.